അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോക രക്തദാന ദിനത്തോട് അനുബന്ധിച്ച് muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫ്രാൻസിസ് കണ്ണാടൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര രക്തദാന ദിനത്തോട് അനുബന്ധിച്ച് muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ സാമൂഹ്യ സേവന വിഭാഗം തൊടുപുഴ IMA blood സെന്ററുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ മനുഷ്യജീവന്റെ മൂല്യം അറിയിക്കുന്നതിനായി നടത്തിയ ക്യാമ്പ് നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ Francis Kannadan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മറ്റൊരാൾക്ക് രക്തം നൽകുമ്പോൾ മറ്റൊരു ജീവിതത്തെ നമ്മൾ സേവ് ചെയ്യുകയാണ്. ഒരു സെക്കൻഡ് ചാൻസ് ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പരീക്ഷ എഴുതുമ്പോഴാണെങ്കിലും ഒരു കളിയിൽ ഏർപ്പെടുമ്പോഴാണെങ്കിലും ഏത് മത്സര രംഗത്ത് നമ്മൾ വ്യാപരിക്കുമ്പോഴും രണ്ടാമതൊരു ചാൻസ് കൂടി കിട്ടിയിരുന്നെങ്കിൽ കുറെ കൂടെ മനോഹരമാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു എന്ന വലിയൊരു പ്രതീക്ഷ, വലിയൊരു വിചാരം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് നമ്മുടെ രക്തം ദാനം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ടാമതൊരു പ്രതീക്ഷ, രണ്ടാമതൊരു ചാൻസ് നമ്മൾ നൽകുകയാണ്.
ക്യാമ്പിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് തൊടുപുഴ IMA blood centre medical officer doctor Devaki Antharjanam രക്തദാന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
സേഫ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ആകെ ഹാഫ് ലിറ്റർ ഓഫ് ബ്ലഡാണ്, ലെസ് ദാൻ ഹാഫ് ലിറ്റർ. അതായത് ഒരു 450 ml, നമ്മുടെ ഒരു അര ലിറ്ററിന്റെ പാൽ പാക്കറ്റൊക്കെ ഇല്ലേ, അതുപോലത്തെ അത്രയും എമൗണ്ട്, അതിൽ താഴെ 400-500 ml പോലും അല്ല, 450 ml മാത്രം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റും, ദാനം ചെയ്യാൻ പറ്റും. അതാണ് ലിറ്ററലി സ്പീക്കിംഗ്, നിങ്ങളൊരു പെൻസിലോ പേനയോ ദാനം കൊടുക്കുമ്പോൾ അത് എവിടുന്നോ ഉണ്ടായി എവിടുന്നോ വരുന്നു. മറ്റേത് നമ്മുടെ ശരീരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുന്നത്.
muvattupuzha നഗരസഭാ കൗൺസിലർ ജിനു മടേക്കൽ ക്യാമ്പിൽ ആദ്യ രക്തദാനം നടത്തി. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നടത്തിയ ക്യാമ്പിൽ 70-ഓളം ആളുകൾ രക്തം ദാനം ചെയ്തു. വാർഡ് അംഗം രാജേഷ് പൊന്നുംപുരയിടം, വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജോൺസൺ ഞാലിപ്പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.